ബാലേട്ടാ, ഇവിടുന്ന് ഇപ്പം ബാലേട്ടൻ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നതേ ഈ അറ്റമലയിലുള്ള ആദിവാസി ഊരുകളിലേക്ക് ആണല്ലോ. അവിടത്തേക്കാണോ നമ്മളിപ്പോൾ പോകുന്നത്?
അതെ, നമ്മളിപ്പോൾ ആദിവാസികളെ ഞങ്ങൾ അവിടെ നിന്ന് ഈ ഫ്ലഡ് ഉണ്ടായപ്പോൾ അവരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ഈ എസ്റ്റേറ്റ് പാടില്ല, മാനേജറോട് പെർമിഷനോടുകൂടി ഉരുൾപൊട്ടിയ സമയത്ത് അവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് അവരെ ഇപ്പോൾ അവിടെയാണ് ഉള്ളത്.
ഈ ഉരുൾപൊട്ടിയ സമയത്ത്. ആ, അപ്പം നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്.
അവിടേക്കാണ് നമ്മളെല്ലാവരും പോണത്.
ശരി, നമ്മളങ്ങോട്ട് പോവാം.
പള്ളിയാണിത്. ഈ പള്ളിയില് ഇതിൽ ആൾക്കാർ കണ്ട് താമസിക്കുന്നുണ്ടാ?
അവിടെ ഒരു പള്ളി.
ഇത് പള്ളിയാണ്. ഇപ്പൊ ഇവിടെ ആരുമില്ല.
ആ,
ഈ പള്ളി ആദ്യം മുതലേ ഞങ്ങൾ അറിയണ ഈ നാട്ടുകാരായതുകൊണ്ട് ഞാനാണ് ഇവിടെ ഏറ്റവും ആദ്യം ഉണ്ടാകുക.
ബാലേട്ടെ ബാലേട്ടെ.
പശുക്കളെ തെളിച്ചുകൊണ്ടാകുക. ഒരു 5 മണിക്ക് വരുമ്പോൾ ഞാൻ ഇവിടെ വന്ന ഒരു 5:30 6 മണിയാകുമ്പോൾ അതിന് ലൈറ്റ് ഇടും. എന്നിട്ട് രാവിലെ വരുമ്പോൾ ചിലപ്പോൾ ലൈറ്റ് ഓഫ് ആക്കും. അപ്പോൾ എൻ്റെ അടുത്ത് മജീദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇവിടുത്തെ മൂപ്പര് പറയും, എന്നാൽ കയറി ബാങ്കും കൂടി നിങ്ങൾ കൊടുത്താൽ ഇന്നപ്പോൾ അത് റെഡിയാവും, ബാക്കി ഞങ്ങൾ ഇവിടെ എന്തായാലും ആളില്ല എന്നൊക്കെ തമാശ രൂപേണ പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ ഒരു ഹൃദയത്തിൽ നിറഞ്ഞൊരു സ്ഥലമാണ് ഇത്, പരിശുദ്ധമായി തന്നെ നിലനിൽക്കട്ടെ, അതിനുവേണ്ടി
അതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവരും സഹായിക്കണം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, യാദൃശ്ചികമായിട്ട് ബാലേട്ടൻ പറഞ്ഞൊരു വാക്ക് ശ്രദ്ധിച്ചോ? ഇത് പവിത്രമായ ഒരു സ്ഥലമാണ്, ഇത് ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നാണ്. അദ്ദേഹമാണ് ഈ പള്ളിയെ പരിപാലിക്കുന്ന, ആരുമില്ലാത്ത സമയങ്ങളിൽ ഈ പള്ളിയിൽ ലൈറ്റ് ഇടുക, ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. അദ്ദേഹത്തോട് ഒരിക്കലും ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞത്രേ, ബാലേട്ട അങ്ങനെയാണെങ്കിൽ നിങ്ങളെന്നെ ബാങ്കും കൊടുത്തു വെക്കുമെന്ന്. വളരെ രസമുള്ള വളരെ അർത്ഥവത്തായ ഒരുപാട് വാക്കുകളാണ് അതൊക്കെ. ഏതായാലും ഇതുപോലുള്ള സൗഹൃദങ്ങൾ, മനുഷ്യ സൗഹൃദങ്ങൾക്ക് മാത്രമേ മറ്റെല്ലാ സൗഹൃദങ്ങളെയും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ബാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അലിബായ് ഈ ഒരു വാക്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
അതല്ലേ മനുഷ്യന്റെ ആ ഹൃദയത്തിൽ നിന്ന് വന്നുള്ള അതുണ്ടല്ലോ, എന്തെന്നാ പറഞ്ഞ് നമുക്ക് അറിയിക്കാൻ പോലും പറ്റുന്നില്ല. ബാലേട്ടനാണ് ഈ പള്ളി പോലും സംരക്ഷിക്കുന്നത് ഇവിടെ.
ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്ന്.
ജാതിയുമില്ല മതവുമില്ല ഒന്നുമില്ല. ഇവിടെ ഒറ്റക്കെട്ടാണ്. അവിടുന്നാണ് ഈ ആളിലൊക്കെ നഷ്ടപ്പെട്ടു പോയ ആ ബാലേട്ടനെ മനസ്സ് എന്തിരിക്കും എന്നുള്ള ചിന്തയാണ് ഞങ്ങൾക്കുള്ളൂ.
അതെ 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 അതെ, വളരെ മനോഹരമായിട്ട് അദ്ദേഹം അത് പറഞ്ഞു. ബാലേട്ടൻ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് നടക്കാല്ലേ?
ആ ആദിവാസിന്റെ ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഞങ്ങൾ വന്നിട്ട് കൂമാനായിട്ടില്ലേ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം അങ്ങനെയാണ്, കോഴി മാത്രമേ വെക്കുള്ളൂ.
നബിദിനത്തിനുള്ള പൂമാലകൾ.
പൂമാലകളൊക്കെ കിട്ടും. ഞങ്ങളിവിടെ വന്നാൽ ഞങ്ങൾക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ അപ്പം മുതൽ നേതൃത്വം കൊടുക്കില്ലേ അതുവരെയുള്ള പ്രഭാത ഭക്ഷണം, ബാക്കിയെല്ലാം ഇവിടെ തന്നെ.
ആ,
കാരണം അന്ന് നബിദിനം എന്ന് പറഞ്ഞാൽ ഒരു ആഘോഷം പോലെ എല്ലാവരും ഇവിടെ ചെയ്യണ ഒരിതാണ്.
അതെ അതെ, എല്ലാവരും സന്തോഷത്തോടു കൂടി ആഘോഷിക്കുക.
എല്ലാവർക്കും ഇവിടെ അങ്ങനത്തെ ഹിന്ദു മുസ്ലിം അങ്ങനെ എല്ലാവരും വരും.
അതെ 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 അതെ
എല്ലാവരും വന്നിട്ട് ആ ഭക്ഷണം മേടിച്ചിട്ട് പോകാം. ഒരാൾക്ക് എന്നില്ല, എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. ഓരോ പൊതി നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം.
അതെ അതെ.
അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥലം.
എല്ലാവരും ബാലേട്ടൻ പറയുന്നൊക്കെ കേൾക്കുക കേട്ടോ. കാരണം ആളുകളൊക്കെ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പേരിൽ തമ്മിൽ തല്ലി നാട്ടിലൊക്കെ വെറുതെ ചത്തുപോവാണ്. ഇവിടെ ബാലേട്ടനെ പോലുള്ള ആളുകൾ ഒരു പള്ളി സംരക്ഷിക്കുന്നു, അവിടുത്തെ നബിദിനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്? ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ മനുഷ്യരിൽ ഉണ്ടാവേണ്ടത്? ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പേരിൽ ഈ തമ്മിൽ തല്ലുന്ന സ്വഭാവങ്ങളൊക്കെ നിങ്ങൾ നിർത്തുക. ഞങ്ങളിപ്പോഴുള്ളത് വയനാട്ടിലെ ചൂരൽമല, ഇപ്പം ദുരന്തം നടന്ന മഹാദുരന്തം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഉരുൾപൊട്ടൽ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ പ്രദേശങ്ങളിൽ നടന്നിട്ടുണ്ട്. അറ്റമലയിലും ഒരുപാട് നാശനഷ്ടങ്ങളും ആളുകളൊക്കെ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. അത്തരം പ്രയാസങ്ങളെ അല്പമെങ്കിലും ഒന്ന് പരിഹരിക്കാൻ, കുറക്കാൻ സാധിക്കുമോ എന്നുള്ള സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. ഈ അലിബായും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ചേർന്നിട്ട് കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊടുക്കാനുള്ള ഒരു യാത്രയിലാണ്. ആദിവാസി ഊരിലേക്കുള്ള അവരെ ഇപ്പോൾ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുള്ള ഒരു പാടിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഞാൻ വയനാട്ടാണ്, വയനാട്.
ആ.